നിങ്ങൾക്ക് എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡിക്ഷൻ ഉണ്ട് എന്നുള്ളൊരു തോന്നലിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങളുടെ ആ ഒരു തോന്നലിനൊരു ക്ലാരിറ്റി തരാനും അതുപോലെ തന്നെ എങ്ങനെയാണ് അഡിക്ഷൻ നമ്മളിൽ വർക്ക് ആവുന്നത്, ഈ അഡിക്ഷൻ്റെ തുടക്കം എങ്ങനെയാണ്, നമുക്കിതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൂടെ ഈ ഒരു വീഡിയോയിൽ വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ഒരു വീക്ക്നെസ് ഉണ്ടാവുമെന്ന് പൊതുവേ പറയാറുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വീക്ക്നെസ്സുകളായിരിക്കാം. അതായത് മറ്റുള്ളവരിൽ കാണെ ചെയ്യുന്ന തരത്തിലുള്ള വീക്ക്നെസ്സുകൾ. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള, അതായത് രഹസ്യമായിട്ട് ചെയ്യുന്ന തരത്തിലുള്ള വീക്ക്നെസ്സുകളായിരിക്കാം. ഇത്തരത്തിലുള്ള എന്ത് വീക്ക്നെസ് ആണെങ്കിലും ഇതൊരു അഡിക്ഷൻ ലെവലിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്ങനെയാണ് ഒരു അഡിക്ഷൻ ഉണ്ടാക്കുന്നത്? എന്തൊരു കാര്യവും നമുക്ക് അഡിക്ഷൻ ആവാം. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ ഉപജീവന മാർഗത്തിന് പ്രാഥമികമായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഭക്ഷണം കഴിക്കുക, അല്ലേ? നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടല്ലേ ജീവിച്ചു പോകുന്നത്. ഈ ഭക്ഷണം കഴിക്കുന്നതൊരു അഡിക്ഷൻ ആവാം. അതായത് ചില സമയങ്ങളിൽ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ഫുഡിൻ്റെ മേലെ അഡിക്ഷൻ വന്നേക്കാം. എല്ലാ ഭക്ഷണങ്ങളും അനാവശ്യമായിട്ട് കഴിക്കുന്നൊരു തരത്തിലേക്ക് അഡിക്ഷൻ വന്നേക്കാം. ഇങ്ങനെ പല രീതിയിൽ ഫുഡ് അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് അഡിക്ഷൻ കാറ്റഗറി തന്നെയുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു കാര്യവും നമ്മളിൽ അഡിക്ഷൻ ഉണ്ടാക്കാം. അത് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മളിൽ അഡിക്ഷൻ ഉണ്ടാക്കാം. എന്താണ് ബ്രെയിനിൽ ഈ ഒരു അഡിക്ഷൻ്റെ തുടക്കമായിട്ട് കാണിക്കുന്നത്? എങ്ങനെയാണ് ബ്രെയിനിൽ നമ്മളുടെ ഈ ഒരു അഡിക്ഷൻ സേവ് ചെയ്യപ്പെടുന്നത്? നമുക്കൊന്ന് നോക്കാം. നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് പലതരത്തിലുള്ള സന്തോഷങ്ങൾ കിട്ടുന്നുണ്ട്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ ഒരു പേന എടുത്തിട്ട് ഇങ്ങനെ ചുമ്മാ എന്തൊക്കെയോ എഴുതി കുറിക്കുകയാണ്. ഇതിൽ നമുക്കൊരു തരത്തിലുള്ളൊരു ഡോപ്പമൈൻ പ്രൊഡ്യൂസ്ഡ് ആവുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളിലും നമുക്ക് ഒരുപാട് ഡോപ്പമൈൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ഇതെപ്പോഴും മെഷർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഏത് കാര്യം ചെയ്ത സമയത്താണ് കൂടുതൽ ഡോപ്പമൈൻ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ചില സമയങ്ങളിൽ നമ്മുടെ ഒരു വീക്ക് പോയിൻ്റ് ആയിട്ടുള്ള ആ ഒരു കാര്യം ചെയ്യുന്ന സമയത്തായിരിക്കും മിക്കപ്പോഴും നമുക്ക് ഹൈ ആയിട്ടുള്ള ഡോപ്പമൈൻ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിനിൽ ഡാറ്റ സേവ്ഡ് ആവും. അതായത് ഇന്ന പ്രവൃത്തി ചെയ്ത സമയത്ത് നമുക്ക് ഹൈ ആയിട്ട് ഡോപ്പമൈൻ കിട്ടി. ഓക്കെ, ഇനി നമ്മൾ ഇതിന് ശേഷം ഇത് ഓൾറെഡി സേവ് ആയി എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു ജോലിയിലോ പേഴ്സണൽ ലൈഫിലോ എന്തെങ്കിലും ഒരു സ്ട്രെസ്സ് വരിക എന്ന് വിചാരിക്കുക. സ്ട്രെസ്സ് വരുന്ന സമയത്ത് നമുക്കറിയാം അഡ്രിനാലിൻ, കോർട്ടിസോളുള്ള സ്ട്രെസ് ഹോർമോൺസ് പ്രൊഡ്യൂസ്ഡ് ആകുന്നുണ്ടാവും. ഈ സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഓട്ടോമാറ്റിക്കലി ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സെർച്ചിങ് നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബ്രെയിൻ തന്നെ എന്ത് ചെയ്യാണ്, നമ്മളെ സന്തോഷിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി സേവ് ആയിട്ടുള്ളൊരു ഡാറ്റ നമ്മളിൽ കിടക്കുന്നുണ്ട്. അതായത് മുമ്പ് ഒരുപാട് സന്തോഷം കിട്ടിയിട്ടുള്ള ആ ഒരു ഡാറ്റ. അപ്പോൾ എന്ത് ചെയ്യും, ബ്രെയിൻ ഈസി ആയിട്ട് ഇത് പിക്ക് ചെയ്യാൻ തുടങ്ങും.
അതായത് നമുക്ക് ഏതൊരു സമയം സ്ട്രെസ്സ് വരുന്ന സമയത്തും ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി ഇതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കും. ഇത് രണ്ട് രീതിയിൽ സംഭവിക്കാം. ഒന്ന്, നമുക്കൊരു ചോയ്സ് ആയിട്ട് വരാം. ഓക്കെ, ചില സമയങ്ങളിൽ ഇത് ചെയ്യാം ഇത് ചെയ്യാം എന്നുള്ളൊരു ചോയ്സ് ആയിട്ട് വരാം. ചില സമയങ്ങളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ചെയ്തേക്കാം. എക്സാമ്പിൾ പറയുമ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഫുഡ് ഭയങ്കരമായിട്ട് കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു ബിരിയാണിയോട് ഭയങ്കര ഒരു അഡിക്ഷൻ പോലെ ഉണ്ടെന്ന് വിചാരിക്കുക. അയാൾക്ക് ബിരിയാണി കഴിക്കാനൊരു ആഗ്രഹം വരുന്നു, പുള്ളി എന്ത് ചെയ്യുന്നു, തൊട്ടപ്പുറത്തന്നെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, കയറുന്നു, കഴിക്കുന്നു. കഴിച്ചു കഴിഞ്ഞിട്ടാണ് പുള്ളി ചിന്തിക്കുന്നത്, എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഡോക്ടർ ഇത്തരത്തിലുള്ള ഫുഡ് കഴിക്കരുതെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ തന്നെ ഇങ്ങനൊരു ഡിസിഷനൊക്കെ എടുത്തതായിരുന്നല്ലോ എന്ന് അത് കഴിഞ്ഞതിന് ശേഷം ചിന്തിക്കും. അതായത് ഒരു പ്രവൃത്തി ചെയ്തതിന് കഴിഞ്ഞ ശേഷമായിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക, യെസ് ഞാനിത് ചെയ്തായിരുന്നല്ലോ, എൻ്റെ അടുത്ത് വിട്ടുപോയി, ഞാനെടുത്ത തീരുമാനങ്ങളൊക്കെ എൻ്റെ അടുത്ത് വിട്ടുപോയി, ഇങ്ങനെ നമ്മൾ ചിന്തിക്കാറില്ലേ. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമ്മുടെ പ്രവൃത്തികളിലെല്ലാം ഒരു ഓട്ടോ പൈലറ്റ് മോഡ് വന്നേക്കാം. അതായത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നൊരു രീതി, നമ്മൾ പോലും അറിയാതെ ചില സമയങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും അയ്യോ ഇത് ചെയ്തായിരുന്നല്ലോ, നമ്മൾ തീരുമാനമൊക്കെ എടുത്തായിരുന്നല്ലോ എന്നൊക്കെ തോന്നുക. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു രീതിയിൽ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഇതിങ്ങനെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് ഇതിൻ്റെ സന്തോഷങ്ങൾ കൂട്ടാനുള്ള പുതിയ പുതിയ വഴികൾ നമ്മൾ കണ്ടെത്തും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഇതൊരു തരം നമ്മുടെ ഒരു അഡിക്ഷനായിട്ട് നമ്മുടെ ബ്രെയിനിൽ പേസ്റ്റ് ആവാൻ തുടങ്ങും. അങ്ങനെയാണ് നമ്മളൊരു അഡിക്ഷൻ എന്ന് പറയുന്നൊരു പാർട്ടിലേക്ക് നമ്മൾ കിടക്കുന്നത്. ഈ ഒരു പാർട്ടിലേക്ക് കിടന്നത് കൊണ്ട് കഴിഞ്ഞോ, ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു അവസ്ഥയിലല്ല ഇത് പോവുക, ഇത് പല രീതിയിലേക്ക് പോകാം. ഒരു തുടക്കം, ഒരു മദ്യം, അതേപോലെ തന്നെ ഏറ്റവും ഒരു പീക്കായിട്ടുള്ളൊരവസ്ഥ. അതായത് ഒരു സാധാരണഗതിയിലുള്ളൊരു അഡിക്ഷനും ഒരു മീഡിയം അവസ്ഥയിലുള്ളൊരു അഡിക്ഷനും പീക്ക് ലെവലിലുള്ളൊരു അഡിക്ഷനും. ഈ പീക്ക് ലെവലിലേക്കുള്ള അഡിക്ഷൻ ലെവലിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ലെവലിലേക്ക് നമ്മൾ വരുന്നുണ്ടാവും. അവിടെ നിന്ന് നമുക്ക് റിക്കവറിക്കുള്ള ചാൻസ് വളരെയധികം കുറയും. അപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന എന്തൊരു അഡിക്ഷനാണോ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഏറ്റവും ഫസ്റ്റ് എന്ത് ചെയ്യുക, കണ്ടെത്താനും അതേപോലെ തന്നെ ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ വളരെ ക്വിക്കായിട്ട് ചെയ്യാനും തയ്യാറാകുക. സൊല്യൂഷൻ എന്ന് പറയുന്ന സമയത്ത് ഇതെങ്ങനെയാണോ വന്നത് അത് തന്നെയാണ് ഇതിൻ്റെ സൊല്യൂഷൻ. അതായത് നമുക്ക് നമ്മുടെ ബ്രെയിനിൽ ഇതിന് കിട്ടിയിട്ടുള്ള ഒരു ഡോപ്പമൈൻ ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് ഡോപ്പമൈൻ ഇതിലൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അളവിനെ നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അതായത് നമുക്ക് മുമ്പ് ഒരുപാട് ഡോപ്പമൈൻ കിട്ടുന്നു, ആ ഒരു ഡാറ്റ നമ്മൾ എന്ത് ചെയ്യുക, റീപ്ലേസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിന് പകരം അതിനേക്കാളും സന്തോഷം കിട്ടുന്ന പുതിയൊരു ഡാറ്റയെ നമ്മളവിടെ കൊടുക്കുക. ഈ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പുതിയ കൊടുത്ത ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡാറ്റ പിക്ക് ചെയ്യാൻ തുടങ്ങും ബ്രെയിന് ഓട്ടോമാറ്റിക്കലായിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പരിധി വരെ നമുക്ക് സ്ട്രെസ്സ് വരുന്ന സമയത്ത് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് അഥവാ പ്രൊട്ടക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ടേൺ ചെയ്യുന്നുണ്ടാവും. ഈ ഒരു സിറ്റുവേഷൻസിൽ നമുക്ക് ഒരു പരിധി വരെ അഡിക്ഷൻ എന്ത് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇനി നിങ്ങളുടെ അഡിക്ഷൻ പീക്ക് ലെവലിലേക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഒരു മീഡിയമോ അതിൻ്റെ അപ്പുറത്തേക്കോ നിങ്ങൾ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ തയ്യാറാകുക. അവർ പറയുന്നത് കേൾക്കാനും ആ തെറാപ്പി കൃത്യമായിട്ട് ചെയ്യാനും അത് ഫോളോ അപ്പ് ചെയ്യാനും തയ്യാറാകുക. ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുക, നമ്മുടെ അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വരാൻ സാധിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ അഡിക്ഷനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഒരു കാരണവശാലും മറ്റൊരാളുടെ സഹായം തേടാൻ മടിക്കരുത്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ എനിക്കുണ്ടാകുന്ന പ്രശ്നം എന്നേക്കാൾ ബെറ്ററായിട്ട് മറ്റൊരാൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുമായിരിക്കും. അത് ഞാനിനി എത്ര വലിയ വ്യക്തിയാണെങ്കിലും, ഞാൻ ഒരുപാട് സ്കില്ലുള്ള വ്യക്തിയായിരിക്കാം, ഞാൻ എൻ്റെ പ്രോബ്ലംസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയോ എന്തോ ആയിക്കോട്ടെ, ഫൈൻ, നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും കുറച്ച് ടഫായിട്ട് വന്നേക്കാം. അപ്പോൾ ഇതുപോലുള്ള കൺസൾട്ടേഷൻസ് സ്വീകരിക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും കാണണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.